നബിദിന റാലി സിന്ദാബാദ്, നബിദിന റാലി സിന്ദാബാദ്. ഉമ്മമാരെ ഉപ്പമാരെ, ഉമ്മമാരെ ഉപ്പമാരെ,
മരെ ഉപ്പമാരെ ഉപ്പമാരെ
താത്തമാരെ കാക്കമാരെ,
താത്തമാരെ കാക്കമാരെ
താത്തമാരെ കാക്കമാരെ,
താത്തമാരെ കാക്കമാരെ,
ഞങ്ങൾ പറയും കാര്യങ്ങൾ,
ഞങ്ങൾ പറയും കാര്യങ്ങൾ,
ഞങ്ങൾ പറയും കാര്യങ്ങൾ
ഞങ്ങൾ പറയും കാര്യങ്ങൾ
ശ്രദ്ധയോടെ കേട്ടോളൂ,
ശ്രദ്ധയോടെ കേട്ടോളൂ,
ശ്രദ്ധയോടെ കേട്ടോളൂ.
ശ്രദ്ധയോടെ കേട്ടോളൂ.
noorulhuda സന്തതികൾ, noorulhuda സന്തതികൾ,
സന്ധ്യകൾ
ഇൽമ പഠിക്കും കുഞ്ഞുങ്ങൾ,
ഇമ്മും പഠിക്കും കുഞ്ഞുങ്ങൾ,
ഇൽമ പഠിക്കും കുഞ്ഞുങ്ങൾ,
ഇമ്മും പഠിക്കും കുഞ്ഞുങ്ങൾ,
ഞങ്ങളെ പഠനം നന്നാക്കാൻ,
ഞങ്ങൾ പഠനം നന്നാക്കാം,
ഞങ്ങളെ പഠനം നന്നാക്കാൻ
ഞങ്ങൾ പഠനം നന്നാക്കാം.
വേണ്ട ചെയ്യുക ജാഗ്രതയായി,
വേറെ ജാഗ്രത ജാഗ്രതയായി,
വേണ്ട ചെയ്യുക ജാഗ്രതയായി.
വേണ്ട ജാഗ്രതയായി.
പഠിച്ച കാര്യം മുറപോൽ നിത്യം,
പഠിത്തം മർദ്ദം മർദ്ദം നിർത്തം
പഠിച്ച കാര്യം മുറപോൽ നിത്യം. രാത്രികാലം വീട്ടിൽ നിന്ന്,
നാട്ടുകാലം നിന്നെ,
രാത്രികാലം വീട്ടിൽ നിന്ന്
നാട്ടുകാലം വീട്ടിൽ നിന്ന്
പഠിച്ചിടുവാൻ പറയണോ,
പത്തിയാന പറയണോ,
പഠിച്ചിടുവാൻ പറയണോ,
പറിച്ചാന പറയണോ,
പരിശീലിക്കാൻ പറയണോ?
പരിശീലിക്കാൻ പറയണം.
പറഞ്ഞ കാര്യം ഓർ പഠിപ്പിലേറെ ശ്രദ്ധിച്ചോ,
പത്ത് പിള്ളേരെ ചിലർത്തോ,
പഠിപ്പിലേറെ ശ്രദ്ധിച്ചോ,
പത്ത് പിള്ളേരെ
പറഞ്ഞ കാര്യം ഓർമ്മിച്ചോ,
മന്ദിച്ചോ,
പറഞ്ഞ കാര്യം ഓർമ്മിച്ചോ.
മംഗളം മുന്നിച്ചോ,
നന്നായാലും കേടായാലും,
നാനായാലും കരയാലും
നന്നായാലും കേടായാലും
നാനായാലും കടയാലും
ഉത്തരവാദി നിങ്ങൾ തന്നെ,
ഒന്നും ഞങ്ങൾ തന്നെ
ഉത്തരവാദി നിങ്ങൾ തന്നെ.
തന്നെ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.